ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏലിയാ സ്ലീവ മൂശക്കാലത്തിലെ സ്ലീവ രണ്ടാം ഞായറിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വിശ്വാസ ജീവിതത്തിൻ്റെ മനോഹാരിതയും സമ്പന്നതയും എത്രമാത്രം ശ്രേഷ്ഠമാണെന്നും ലോകമുയർത്തുന്ന പ്രതിസന്ധികളുടെ മുൻപിൽ യഥാർത്ഥ വിശ്വാസം എത്രമാത്രം ശക്തമാണെന്നും തിരുവചനങ്ങളിലൂടെ സഭ വ്യക്തമാക്കുകയാണ്. മിശിഹായുടെ സഭയുടെ ചരിത്രം തന്നെ വിശ്വാസം വഴി അസാധ്യമെന്ന് ലോകം വിലയിരുത്തിയ പലതിനെയും സാധ്യമാക്കിയതിൻ്റെ സുന്ദര സ്മരണകളാണ്. സെയോൻശാലയിൽ ഭയചകിതരായി പ്രാർത്ഥിച്ചിരുന്ന ചെറുഗണമായിരുന്ന അപ്പസ്തോല സമൂഹം ഉത്തിതനായ മിശിഹായിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെട്ടപ്പോൾ ലോകം മുഴുവൻ സുവിശേഷ സാന്നിധ്യമായി മാറിയതിൻ്റെ ചരിത്രം വിശ്വാസത്തിൻ്റെ ചരിത്രം തന്നെയാണ്. മതമർദ്ദനങ്ങളുടെയും അബദ്ധ സിദ്ധാന്തങ്ങളുടെയും നിരീശ്വരവാദത്തിൻ്റെയും മഹാമാരികൾ സഭയെ വേട്ടയാടിയപ്പോഴും അവളുടെ വിശ്വാസ തീക്ഷ്ണതയുടെ മുൻപിൽ മലകൾ പോലെ വന്ന ഈ പ്രതിസന്ധികൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. സഭയുടെ ചരിത്രം വിശ്വാസം കൊണ്ട് വിജയം കൊയ്ത ചരിത്രമാണ്. പ്രതിസന്ധികളുടെ നടുവിലൂടെ തീർത്ഥാടനം നടത്തുന്ന പുതിയ ഇസ്രായേലായ നമുക്ക് സഭ നൽകുന്ന പ്രതീക്ഷകളും മുന്നറിയിപ്പുകളുമാണ് ഇന്നത്തെ വായനകൾ. ഇന്നത്തെ ഒന്നാമത്തെ വായന നിയമാവർത്തന പുസ്തകം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്. ഇസ്രായേലിന് അപ്രാപ്യമെന്ന് കരുതിയിരുന്ന വിജയം അവർക്ക് നൽകി അവരെ മറ്റു ജനതകളുടെ മുൻപിൽ വലിയവനാക്കുന്ന ദൈവത്തെയാണ് ഇവിടെ നാം കാണുന്നത്. ഉയരമേറിയവരും വലിയവരുമായി ഇസ്രായേൽ കരുതിയിരുന്ന അനാക്കിമുകളുടെ മുൻപിൽ ഇസ്രായേലിൻ്റെ വിജയക്കൊടി പാറാൻ കർത്താവ് അനുവദിച്ചു. അവരുടെ വലുപ്പത്തേക്കാൾ കർത്താവിൻ്റെ കരത്തിന് ശക്തിയുണ്ടെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞ നിമിഷമാണിത്. കൂടെ നടന്ന് ശക്തിപ്പെടുത്തുന്ന കർത്താവിനെ 9-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇപ്രകാരം അവതരിപ്പിക്കുന്നു: നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദഹിപ്പിക്കുന്ന അഗ്നിയായി നിങ്ങളുടെ മുൻപിൽ പോകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചുറ്റും പ്രബലപ്പെടുന്ന അന്ധകാര ശക്തികളുടെ മേൽ കർത്താവ് എത്രമാത്രം ശക്തനാണ് എന്ന് ഇത് വ്യക്തമാക്കുന്നു. അനുദിന ജീവിതത്തിൻ്റെ അഭയവും കോട്ടയുമായി കർത്താവിനെ അവതരിപ്പിക്കുകയാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവചനം 25-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. അന്ധകാര ശക്തികളുടെ അട്ടഹാസങ്ങൾ കർത്താവിൻ്റെ സർവ്വമഹത്വത്തിൻ്റെ മുൻപിൽ വെറും നിസ്സാരങ്ങളാണെന്ന് യെശയ്യാ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രതിസന്ധികളുടെ നടുവിൽ ഉറപ്പുള്ള അഭയം കർത്താവാണ്. 5-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മേഘത്തിൻ്റെ തണൽ വെയിൽ മറയ്ക്കുന്നത് പോലെ ക്രൂരന്മാരുടെ വിജയഗാനം അങ്ങ് ഇല്ലാതാക്കുന്നു. നിത്യസത്യങ്ങളെ തേടിയുള്ള മനുഷ്യൻ്റെ ഈ ലോകയാത്രയിൽ ലോകം നൽകുന്ന താൽക്കാലിക ലാഭങ്ങൾ വേണ്ടെന്ന് വയ്ക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ മൂന്നാമത്തെ വായനയായ ഫിലിപ്പിയർക്കുള്ള ലേഖനം 3-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ.
ദൈവം നൽകുന്ന സുരക്ഷിതത്വത്തിൽ അഭിമാനം കൊണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ കൂടുതൽ വിലയുള്ളതിനായി അധ്വാനിക്കാൻ ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മൂന്ന് വായനകളിലൂടെയും വെളിപ്പെട്ട ദൈവത്തിൻ്റെ ശക്തിയുടെയും കരുതലിൻ്റെയും അവിടുന്ന് നൽകുന്ന സുരക്ഷിതത്വത്തിൻ്റെയും പൂർണ്ണമായ ചിത്രമാണ് ഇന്നത്തെ നാലാമത്തെ വായനയായ മത്തായി സുവിശേഷം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. സാഹചര്യങ്ങളാൽ ഞെരുക്കപ്പെടുന്ന മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയും അന്ധകാര ശക്തികളുടെ മേൽ മിശിഹായുടെ വിജയവും ഇന്നത്തെ സുവിശേഷം നമ്മുടെ പരിചിന്തനത്തിന് വിധേയമാക്കുമ്പോൾ വിശ്വസിക്കുന്നവർക്ക് സർവവും സാധ്യമാണെന്നും അന്ധകാര ശക്തികൾ അവർക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നും സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ആരംഭം രൂപാന്തരീകരണ മലയിൽ നിന്നും ഇറങ്ങി വരുന്ന ഈശോയെയും ശിഷ്യന്മാരെയും അവതരിപ്പിച്ചുകൊണ്ടാണ്. സ്വർഗത്തിൻ്റെ മഹത്വം ശിഷ്യന്മാരെ കാണിച്ചിട്ട് ലോകത്തിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ഈശോ ശിഷ്യന്മാരെ ഒരുക്കുകയാണ്. താബോർ മലയിൽ അവർ സ്വർഗം കണ്ട് ഉന്മേഷവാന്മാരായി. ഈ ഉന്മേഷത്തിൻ്റെ ഉണർവിൽ നിന്നുകൊണ്ട് അവർ രൂപാന്തരപ്പെടുത്തേണ്ട സാഹചര്യങ്ങൾ ഈശോ കാണിച്ചു കൊടുക്കുകയാണ്. സ്വർഗത്തിൽ അവർ കണ്ടത് മോശയെയും ഏലിയായെയും വെണ്മയേറിയ മേഘങ്ങളുമാണെങ്കിൽ മലയുടെ താഴ്വാരത്തിൽ അവർ കണ്ടത് മനുഷ്യൻ്റെ ഏറ്റവും മോശമായതും ശോഭകെട്ടതുമായ ജീവിതാവസ്ഥയാണ്. അവരെ പോലെ സ്വർഗത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ യോഗ്യതയുള്ള ഒരുവനെ ഈ ലോകത്തിൻ്റെ പൈശാചികത പീഡിപ്പിക്കുന്നത് ഈശോ കാണിച്ചു കൊടുക്കുകയാണ്. പിശാചിൻ്റെ ക്രൂരതയാൽ വല്ലാതെ കഷ്ടപ്പെടുന്നവനെന്നാണ് സുവിശേഷം 15-ാം വാക്യത്തിൽ അവനെ വിശേഷിപ്പിക്കുന്നത്. അവൻ്റെ കഷ്ടപ്പാടിൽ നിന്നും അവനെ മോചിക്കേണ്ടവർ നിസ്സഹായരാകുന്ന അവസ്ഥ എത്ര ഭയാനകമാണ്. എത്രമാത്രം സ്വർഗത്തിൻ്റെ വിശുദ്ധി ഇന്ന് ലോകത്തിനാവശ്യമുണ്ടെന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്വർഗം കാണുന്നവർ സ്വർഗത്തിൻ്റെ വിശുദ്ധി സ്വന്തമാക്കണം. ആ വിശുദ്ധി ലോകത്തിൽ ഉപയോഗിക്കണം. നമ്മുടെ പ്രാർത്ഥനകളും വിശുദ്ധ കുർബാന അർപ്പണങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ രൂപാന്തരീകരണ മലയുടെ അനുഭവത്തിൽ നമ്മെ എത്തിക്കുന്നുണ്ടെങ്കിലും ആ മലയിൽ വെറും കാഴ്ചക്കാരായി നാം മാറുന്നുണ്ടോ? വിശുദ്ധി സ്വന്തമാക്കാതെ നാം നടത്തുന്ന ആത്മീയ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ വെറും പാഴ്വേലകളായി മാറുന്നു. അതുകൊണ്ടല്ലേ ഒരുപക്ഷെ നമ്മുടെ ചുറ്റും അന്ധകാര ശക്തികൾ വ്യാപിക്കുന്നതും പലരും നിലവിളിച്ചു കരയുന്നതും നമ്മൾ നിസ്സഹായരാകുന്നതും. ഇങ്ങനെയുള്ള നമ്മുടെ സമൂഹത്തെ നോക്കിയാണ് ഈശോ ഇങ്ങനെ വിലപിക്കുന്നത്. 17-ാം അധ്യായം 17-ാം വാക്യം, വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും? ഈശോയുടെ ഈ വിലപിക്കൽ നമുക്കുള്ള മുന്നറിയിപ്പാണ്, ഒരു വിലയിരുത്തലിനുള്ള അവസരവും കൂടിയാണ്. പരാജയത്തെ അംഗീകരിച്ച ശിഷ്യന്മാർ ഈശോയുടെ അടുത്തെത്തി ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? തെറ്റുതിരുത്താനുള്ള ഒരു ആത്മാർത്ഥമായ പരിശ്രമമാണിത്. ഈശോ നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നതും ഇതുതന്നെയാണ്. ഒരു കടുകുമണിയോളം വിശ്വാസം ഈശോ ആവശ്യപ്പെടുകയാണ്. കടുകുമണി ഏറ്റവും ചെറുത് എന്നതിലുപരി ഏറ്റവും കാഠിന്യമേറിയ ഉള്ളിൽ ഉറപ്പുള്ള വിത്താണ്. എന്നാൽ ഈ ചെറിയ ഉറപ്പുള്ള വിത്തിൽ നിന്നാണ് വിശാലമായ ശിഖരങ്ങളുള്ള മരം വളരുന്നത്. ഉറപ്പാർന്ന വിശ്വാസത്തിലൂടെ വൻകാര്യങ്ങൾ ചെയ്യാനാകുമെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. നമ്മുടെ നിസ്സംഗത പൈശാചിക ശക്തികൾക്ക് ഉന്മേഷമാണ്. വിശ്വാസം കൊണ്ട് വിജയം കൊയ്ത സഭയുടെ ചരിത്രത്തിൽ നമുക്കും പങ്കുകാരാകാം. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും നമുക്ക് ഉണർവോടെ നേരിടാം.
താബോറിൻ്റെ മഹത്വം ഈ ലോകത്തിൽ നമുക്ക് പങ്കുവയ്ക്കാം. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല എന്ന ഈശോയുടെ വാക്കുകളെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ഈശോ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.